ഹായ്, എല്ലാവർക്കും ഏഞ്ചൽ വാർഡ്രോബിന്റെ പുതിയൊരു സാരി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ യൂട്യൂബിലെ സെക്കൻഡ് വീഡിയോ ആണ്. അപ്പൊ നമ്മുടെ ഇന്നലത്തെ ഫസ്റ്റ് വീഡിയോ ടെൻ കെ വ്യൂസിനൊക്കെ മുകളിൽ പോയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും അറിയാലോ, ഇത് ഏഞ്ചൽ വാർഡ്രോബ് എന്ന് പറയുന്ന വേറൊരു പേജാണ്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമാണ് നമുക്കിതിനൊരു പേജ് ഉള്ളത്. സാരീസ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ലിനൻ ഫാബ്രിക്കിൽ വരുന്ന നല്ല അടിപൊളി ഒരു പ്രിന്റഡ് സാരിയാണ്. ഏജ് ലിമിറ്റ് ഒന്നുമില്ല, ഇപ്പോഴത്തെ ട്രെൻഡിങ് സാരിയാണ്. എല്ലാവർക്കും, അതായത് ടീനേജ് മുതൽ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. നമ്മൾ ഒറ്റ കളറിൽ മാത്രമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കാരണം ഇതിന്റെ ഏറ്റവും ഡിമാൻഡായിട്ടുള്ള കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്ലാക്കിലാണ് ഇത് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വളരെ ചെറിയൊരു പ്രൈസ് റേഞ്ചുമാണ് കേട്ടോ. അപ്പൊ ഇത് ഓർഡർ ചെയ്യാൻ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്താൽ മതി. റെഡി സ്റ്റോക്ക് ആണ്. ത്രീ ഫോർ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് പ്രോഡക്ട്സ് കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് സാരി ഡീറ്റെയിൽ കാണാം. ഞാൻ വെറുതെ ഒരു വൈറ്റ് കളർ ബ്ലൗസിന്റെ കൂടെ ഉടുത്തതാണ്, പക്ഷെ ഇതിന്റെ സെയിം ആ ഒരു പ്രിന്റഡ് ബ്ലൗസ് വിയർ ചെയ്യുന്നതാണ് ഭംഗിയെ. അപ്പൊ ദേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ബ്ലാക്ക് ആണ്. ഇതിലെ ബോർഡർ എന്ന് പറയുന്നത് സിൽവർ ബോർഡർ ആണ് കേട്ടോ. ലിനൻ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാലോ, കാരണം നമുക്ക് കോട്ടൺ പോലെ തന്നെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ് ലിനൻ എന്ന് പറയുന്നത്. ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് ദേ ഇതേപോലെയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലെ ടെസൽസ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ പല്ലുവില് നല്ല ഭംഗിയായിട്ട് പ്രിന്റ് ഉണ്ട്. ടു സൈഡും ഇതേപോലെ ആ ഒരു സിൽവർ ബോർഡർ ആണ് വരുന്നത്. ഒറ്റ കളറേ ഉള്ളേ. നമ്മളെ ഡീറ്റെയിൽ എല്ലാം വീഡിയോയിൽ പറഞ്ഞിട്ടാണ് പോകുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. ഫൈവ് പോയിന്റ് ഫൈവ് മീറ്റർ ആണ് സാരി വരുന്നത്. നല്ല ലെങ്തും വിഡ്ത്തും ഉള്ളതാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സെയിം തന്നെ പ്രിന്റ് ആണ് വരുന്നത്. നമുക്ക് നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് വിയർ ചെയ്താൽ ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന കളക്ഷൻ ആണ് കേട്ടോ. ഇതേ കണ്ടല്ലോ, നല്ല ഭംഗിയുള്ളതാണ്. വണ്ണം ഉള്ളവർക്കും വണ്ണം ഇല്ലാത്തവർക്കും ഒക്കെ ഉടുക്കാം. ഈ ഒരു സമ്മർ കളക്ഷനായിട്ട് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് എത്രയാണെന്ന് അറിയോ? എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.